പ്രിയമുള്ളവരെ, എം എസ് വ്ലോഗേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വളരെ ലളിതമായ രീതിയിൽ, നമ്മുടെ വീഡിയോസ് എല്ലാം അങ്ങനെ തന്നെയാണ് അല്ലേ, എല്ലാം തുടങ്ങുന്ന വളരെ ലളിതമായ രീതിയിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ചാണ്. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇതെന്താ സാധനം എന്നറിയില്ലേ? ഇതാണ് ബീറ്റ്റൂട്ട് അല്ലേ? നമ്മളൊക്കെ അച്ചാറിടാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്. ഇതുകൊണ്ട് നമ്മളിന്ന് വളരെയേറെ രുചികരമായ വൈൻ ഉണ്ടാക്കുന്നത് എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ച് ഉള്ളൊരു വീഡിയോ ചെയ്യുകയാണ്. വളരെ ലളിതമായ രീതിയിൽ നമുക്ക് ഏഴ് എട്ട് ദിവസം കൊണ്ട് വൈൻ ഉപയോഗിക്കാൻ പാകത്തിനുള്ള വൈൻ നമുക്ക് ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാം. തീർച്ചയായിട്ടും ഇതിനെ സംബന്ധിച്ച് വളരെയേറെ വൈറ്റമിൻ ഉള്ളൊരു സാധനം തന്നെയാണ്. മാത്രമല്ല നമ്മുടെ ക്ഷീണത്തിനൊക്കെ പറ്റിയ സാധനമാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു വീഡിയോ ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. നിങ്ങൾ ചെയ്ത് നോക്കണം. ഓക്കെ, എന്നിട്ട് അതിൻ്റെ റിസൾട്ട് നിങ്ങൾ ഞങ്ങളോട് പറയുകയും കൂടി ചെയ്യണം. തീർച്ചയായിട്ടും ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ എം എസ് വ്ളോഗേഴ്സ് എന്ന് പറയുന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും മറ്റുള്ള ആളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുക. Okay, thank you. പ്രിയമുള്ളവരെ, നമ്മുടെ ബീറ്റ്റൂട്ട് ഇതുപോലെ തൊലി കളഞ്ഞ് എടുക്കണം കേട്ടോ. ഇതുപോലെ തൊലി കളഞ്ഞെടുക്കുക. ഓക്കെ, തൊലി കളഞ്ഞൊന്ന് കഴുകിയെടുക്കുന്നതിലാണ് ഇത് കഴുകാൻ വേണ്ടിയിട്ടാണ് അത് വെള്ളത്തിലിട്ടിരിക്കുന്നത്. ഓക്കെ, ഒന്ന് കഴുകിയെടുക്കണം. പിന്നെ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് പിന്നെ എന്താ, ഒരു കഷ്ണം ഇഞ്ചി വേണം, കുറച്ച് ഗ്രാമ്പ് വേണം, കുറച്ച് കറുകപ്പട്ട വേണം, കുറച്ച് ഏലക്കായ വേണം, കൂടെ കുറച്ച് ഗോതമ്പും വേണം. ഈ സാധനങ്ങളെല്ലാം നമുക്ക് ചതച്ചെടുക്കണം കേട്ടോ. ഒന്ന് ചെറുതായിട്ട് ചതച്ചെടുക്കണം. ഗോതമ്പ് ഇതുമായിട്ട് കൂട്ടിച്ചേർക്കരുത്. ബാക്കിയുള്ള നമ്മൾ ഈ പ്ലേറ്റിൽ കാണുന്ന ഇൻഗ്രീഡിയൻസ് അത് എല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. ഓക്കെ, അതിനുശേഷം നമ്മൾ പിന്നെ ഈ ബീറ്റ്റൂട്ട് ഇതുപോലെ ചിപ്പ് ചെയ്ത് എടുക്കുക. ഓക്കെ, ഇത് കണ്ടോ? ഓക്കെ, അപ്പോൾ ഇതുപോലെ ചിപ്പ് ചെയ്തെടുക്കുക. ഇതേ സമയത്ത് തന്നെ നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു നാല് ലിറ്റർ വെള്ളം. ഇതിപ്പോൾ നമ്മൾ രണ്ട് കിലോ ബീറ്റ്റൂട്ടിനാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. രണ്ട് കിലോ ബീറ്റ്റൂട്ടിൻ്റെ വൈനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നാല് ലിറ്റർ വെള്ളം നമ്മൾ ഈ സമയത്ത് തിളപ്പിച്ച് വെക്കണം. അതെന്നു വെച്ചാൽ ഇതിനകത്ത് ചേർക്കാനുള്ളതാണ്. തിളപ്പിച്ച് അത് തണുത്ത ശേഷം വേണം നമുക്ക് ഇതിനകത്ത് ചേർക്കാൻ. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ച് വെള്ളം, നാല് ലിറ്റർ വെള്ളം അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുക. ഓക്കെ, അതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അത് നമുക്ക് കാണാം. Okay, thank you. വളരെ നമ്മൾ പിന്നെ ഈ ബീറ്റ്റൂട്ട് ഇതുപോലെ നമ്മൾ ചെറുതാക്കി ചിപ്പ് ചെയ്തെടുത്തു. ഓക്കെ, ഇനി ഇതിനകത്ത് നമ്മൾ വേറൊരു സാധനം കൂടി, ഒരു ഇൻഗ്രീഡിയൻറ്റ് പറയാൻ മറന്ന് വിട്ടുപോയിരുന്നത്. ഇത് കണ്ടോ, ഈ ഒരു സാധനം നമുക്ക് നിർബന്ധമാണ്. ഇതെന്താ സാധനം എന്നറിയോ? ഇത് ഈസ്റ്റ്, ഈസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നിർബന്ധമാണ്. ഇനി നമ്മൾ ഈ ഇവിടെ വെച്ചിരിക്കുന്ന ഈ സാധനങ്ങളെല്ലാം ഒന്ന് ചതച്ചെടുക്കുകയാണ്. ഓക്കെ, ഇഞ്ചി നമ്മൾ ചതച്ചെടുത്തു കേട്ടോ, ഇഞ്ചി ചതച്ചെടുത്തു. ഓക്കെ, നമ്മൾ കറുവപ്പട്ട, ഇഞ്ചി, മറ്റേ ഏലം, ഗ്രാമ്പു ഇതെല്ലാം കൂടി പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. ഓക്കെ ഓക്കെ നമ്മളിതെല്ലാം പൊടിച്ചെടുത്തു. പൊടിച്ചു എന്ന് പറയാം, ചതച്ചു എന്നോ പൊടിച്ചു എന്നോ എങ്ങനെയാണെങ്കിലും നമുക്ക് പറയാം. ഏതായാലും ചെറുതായിട്ട് പൊടിയാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ഈ നമ്മൾ ചിപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന പിന്നെ നമ്മുടെ ബീറ്റ്റൂട്ട് അത് നമ്മളിതാ ഈ ഇതിനകത്തേക്ക് ഇടുകയാണ്, കുക്കറിനകത്തേക്ക്. കുക്കറിനകത്തേക്ക് ഇട്ടിട്ട് അതിൻ്റെ നികക്കെ വെള്ളം ഒഴിക്കണം. നമ്മൾ നേരത്തെ തിളപ്പിച്ച് പിന്നെ തിളപ്പിച്ചിട്ട് ആറ്റി വെച്ച വെള്ളമുണ്ട്. ഈ വെള്ളം നമ്മൾ അതിനകത്തേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. നികക്കെ ഒഴിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പ്രഷർ കുക്കറിലേക്ക് ഈ നമ്മൾ ചെറുതാക്കി അരിഞ്ഞ ബീറ്റ്റൂട്ട് അത് ഇപ്പോൾ ഇടുകയാണ്. പ്രഷർ കുക്കറിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ ബീറ്റ്റൂട്ട് ഇടുകയാണ്. ഓക്കെ ഓക്കെ ഇനി ഇതിനകത്ത് നമ്മൾ തിളപ്പിച്ച് ആറ്റിയ വെള്ളം കേട്ടോ, തിളപ്പിച്ച് ആറ്റിയ വെള്ളം നമ്മൾ ഇതിനകത്തേക്ക് ഇതിൻ്റെ ആ ലെവലിൽ, അതായത് നകക്കെ ഒഴിക്കുക. ഓക്കെ ഓക്കെ കുറച്ചും കൂടി. ആ ഇനി ഇത് നമ്മൾ രണ്ട് വിസിൽ വരുന്നത് വരെ അടുപ്പത്ത് വെച്ച് വേവിക്കുക. ഓക്കെ, ഈ ബീറ്റ്റൂട്ട് നമ്മൾ ഈ കുക്കറിൽ രണ്ട് വിസിൽ വരുന്നത് വരെ അടുപ്പിലോ ഗ്യാസിലോ എങ്ങനെയാണ് നിങ്ങളുടെ സൗകര്യം പോലെ വേവിച്ചെടുക്കുക. ഓക്കെ, രണ്ട് വിസിൽ വരുന്നവരെ നമുക്ക് കാക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മൾ പിന്നെ ബീറ്റ്റൂട്ട് നമ്മൾ രണ്ട് വിസിൽ ആകുന്നവരെ വേവിച്ചു, അത് വാങ്ങി വെച്ചു. ഏകദേശം തണുച്ച് ഒന്ന് വലിയ ആ തിളച്ച ചൂടൊക്കെ മാറിയിട്ടുണ്ട്. നമ്മളിനി ഇത് അരിച്ചെടുക്കണം. ഓക്കെ, ഇത് അരിച്ച് വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ.
നമ്മളത് അത് ആ തവി കൊണ്ട് തന്നെ അതൊന്ന് പതുക്കെ ഒന്ന് അമർത്തി പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഓക്കെ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ നമ്മുടെ പിന്നെ വൈനിനുള്ള സ്ക്വാഷ് റെഡി ആയിട്ടുണ്ട്. അതായത് സ്ക്വാഷ് നമുക്ക് വേണമെങ്കിൽ പറയാം, കാരണം നമ്മൾ പിന്നെ നമ്മുടെ ബീറ്റ്റൂട്ട് അരിഞ്ഞത് തിളപ്പിച്ച് അതിനകത്ത് പിഴിഞ്ഞെടുത്ത ദ്രാവകം. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ഒരു കാര്യം പറഞ്ഞു, നാല് ലിറ്റർ വെള്ളം. ഇതിപ്പം രണ്ട് കിലോ ബീറ്റ്റൂട്ടിൻ്റെ വൈനാണ് നമ്മളിടുന്നത്. ഓക്കെ, അപ്പോൾ അതിലേക്ക് നാല് ലിറ്റർ വെള്ളം നമ്മൾ കലക്കി മറ്റേ ചൂടാക്കിയത് തണുപ്പിച്ച് വെക്കണമെന്ന് പറഞ്ഞിരുന്നു അല്ലേ. അതിൽ നിന്നാണ് നമ്മൾ ഈ പിന്നെ നമ്മുടെ പ്രഷർ കുക്കറിൽ ഇത് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് എടുത്തത്. ഓക്കെ, അതിൽ ബാക്കി വരുന്ന വെള്ളം ബാക്കി വരുന്ന വെള്ളം ഇത് ഇത്ര ബാക്കിയുണ്ട്, ഏകദേശം ഒരു ഒരു മുക്കാൽ ലിറ്ററോളം വെള്ളം ഇവിടെ ബാക്കിയുണ്ടാവും. ഈ വെള്ളം കൂടി നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കണം. ഓക്കെ, അതിൻ്റെ ഒരു കണക്കതാണ് കേട്ടോ. നാല് ലിറ്റർ വെള്ളമാണ് രണ്ട് കിലോ ബീട്രൂട്ടിന് ഉള്ള ഇത്. ഇനി അടുത്ത് നമ്മൾ അതിനകത്ത് ബാക്കി നമ്മൾ നേരത്തെ കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. ഇഞ്ചി ചതച്ചത്, പിന്നെ കറുകപ്പട്ട, ഏലം, അതുപോലെ ഗ്രാമ്പു, ഇതെല്ലാം കൂടി നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുകയാണ്. ഓക്കെ, ഇനി നമ്മൾ ഈസ്റ്റ് ചേർക്കണം. ഇതാ ഇങ്ങനെ രണ്ടളവ് ഈസ്റ്റ് നമ്മൾ ഇതിനകത്ത് ചേർക്കണം. ഇതാ ഓക്കെ, അപ്പോൾ രണ്ടളവ് ഈസ്റ്റ് നമ്മൾ ഇതിനകത്ത് ചേർത്തു. ഇനി ഗോതമ്പ് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഗോതമ്പ്, ഈ ഗോതമ്പും കുറച്ച് ഇതിനകത്തേക്ക് ചേർക്കണം. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ ആയി. ഇനിയാണ് നമ്മൾ പ്രധാനപ്പെട്ട വേറൊരു സാധനം ചേർക്കേണ്ടത്. ഒന്നര കിലോ പഞ്ചസാര ആണ് ഇവർ ഇതിനകത്ത് സോറി ഇതിനകത്ത് നമ്മൾ ചേർക്കേണ്ടത്. ഒന്നര കിലോ പഞ്ചസാരയാണ് നമ്മൾ ഇതിനകത്ത് ചേർക്കേണ്ടത്. അത് നമ്മൾ പക്ഷേ നമ്മുടെ നമ്മുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് കൂടുതൽ മധുരം, എന്നെ സംബന്ധിച്ച് മധുരം കൂടുതൽ താല്പര്യമില്ലാത്തതുകൊണ്ട് ഇത് ആ ഒരു ലെവലിൽ ചേർക്കുന്നില്ല, ഒരു കിലോ ചേർക്കുന്നുള്ളൂ. ഒന്നര കിലോ പഞ്ചസാര വരെ ചേർക്കാം. അപ്പോൾ അതനുസരിച്ച് മധുരം കുറച്ച് കൂടുതലായിട്ട് വരും. ഓക്കെ, അപ്പോൾ നമ്മളിതിനകത്ത് ഈസ്റ്റ് ചേർത്തു, മറ്റ് ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തു, ഗോതമ്പ് ചേർത്തു, പിന്നെ പഞ്ചസാര ചേർത്തു. ഓക്കെ, പഞ്ചസാര ഒരു കിലോ പഞ്ചസാരയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഒന്നര കിലോ പഞ്ചസാര വരെ ചേർക്കാം. അത് മധുരത്തിൻ്റെ അത് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ചിട്ടാണ് കേട്ടോ. ഒന്നര കിലോ പഞ്ചസാരയൊക്കെ ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ മധുരം കുറച്ച് നന്നായി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നമുക്കൊരു വൈനിൻ്റേതായിട്ടൊരു ലഹരിയൊക്കെ ഈ സാധനത്തിനുണ്ടാകും കേട്ടോ. ഓക്കെ, ഇത് തീർച്ചയായിട്ടും ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിപ്പോൾ നന്നായിട്ട് ഇളക്കി, പഞ്ചസാര ഇട്ട് നന്നായിട്ട് ഇളക്കി നമ്മളിനി ഇത് നല്ല ഒരു ചില്ല് ഭരണിയുടെ ചില്ലിൻ്റെ ഭരണിക്കകത്തോ അല്ലെങ്കിൽ ശരിക്കും ഏറ്റവും നല്ലത് നമ്മുടെ മൺഭരണി, പണ്ടത്തെ കാലത്തെ മൺഭരണി ഉണ്ടല്ലോ, ആ മൺഭരണിക്കകത്താണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഞാൻ മൺഭരണി ഭരണിക്കകത്താണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളെന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇനി ഏഴ് ദിവസം ഇത് ഭരണിക്കകത്തേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് തുണി വെച്ച് കെട്ടി വെക്കുക. ഓക്കെ, ഒരു തുണി വെച്ചിട്ട് നന്നായിട്ട് കെട്ടി, തുണി മുകളിലിട്ടിട്ട് അത് ചുറ്റും ഒരു കയറ് കൊണ്ട് നന്നായിട്ട് കെട്ടി വായു കടക്കാത്ത വിധത്തിൽ വെക്കുക. പുറത്തേക്കും പോകരുത്, അകത്തേക്കും പോകരുത്. ഏഴ് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് എടുത്ത് അരിച്ച് എടുത്ത് ഉപയോഗിക്കാം. ഓക്കെ, ഇത് നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കാറുള്ള സാധനം തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഇത് പരിചയപ്പെടുത്തി കൊടുക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കുക. ഉണ്ടാക്കിയ ശേഷം അതിൻ്റെ റിസൾട്ട് തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഓ നമസ്കാരം. ഏഴ് ദിവസം കഴിഞ്ഞു, ഇന്ന് എട്ടാമത്തെ ദിവസമാണ്. ഹലോ നമസ്കാരം. ഇന്ന് ഏഴ് ദിവസം കഴിഞ്ഞിട്ടോ നമ്മുടെ ഈ ബീറ്റ്റൂട്ട് വൈൻ നമ്മൾ ഇട്ടിട്ട് ഇന്ന് ഏഴ് ദിവസം കഴിഞ്ഞ് നമ്മൾ എടുക്കുകയാണ്. അതിൻ്റെ അതിൻ്റെ അകത്തിട്ടിരിക്കുന്ന മറ്റേ സാധനങ്ങളൊക്കെ അരിച്ചു മാറ്റിയതുണ്ടോ, ഗോതമ്പ്, പിന്നെ ഏലം, ഇതൊക്കെ സാധനങ്ങളൊക്കെ അതിൻ്റെയൊക്കെ രൂപവും ഭാവമൊക്കെ മാറിയിട്ടുണ്ട്. ഇതെല്ലാം ബീറ്റ്റൂട്ടിൻ്റെ കളറിലേക്ക് മാറിയിട്ടുണ്ട്. ഓക്കെ, നമ്മളത് പിന്നെ അരിച്ചു മാറ്റി കഴിഞ്ഞു. ഓക്കെ, ആ നമുക്കിനി ഇതൊന്ന് എടുത്ത് കുറച്ച് രുചിച്ച് നോക്കാം. ഓക്കെ, ആ നമുക്കിത് കുറച്ച് എടുത്ത് നോക്കാം. ഓക്കെ, ആ പ്രിയമുള്ളവരെ, നമ്മുടെ ബീറ്റ്റൂട്ട് വൈൻ നമ്മൾ എടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഓക്കെ, ആ നാക്കിനൊക്കെ ചെറിയൊരു തരിപ്പ് കയറുന്നുണ്ട്. നല്ല സൂപ്പർ രുചി കേട്ടോ. ഓക്കെ, ഇത് കഴിച്ചു കഴിഞ്ഞാൽ സകലമൊക്കെ തിരക്കി പിടിക്കുക എന്നുള്ളതൊക്കെ നമുക്ക് നോക്കി അറിയണം. ഏതായാലും സൂപ്പർ ടേസ്റ്റാണ്. നല്ല ഒരു കുത്തുമില്ല, ആ സ്പൈസി ആയിട്ടാണ് നമുക്ക് രുചി വെച്ചാൽ എന്താ പറയുക, നമുക്ക് ഇഷ്ടപ്പെടുന്ന രുചിയും കൂടിയാണ്. ഓക്കെ, ഇതുണ്ടാക്കാൻ നിങ്ങൾ മറക്കരുത്. Okay, thank you.